കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പേരിലെ കൗതുകം കൊണ്ട് വൈറലായിരിക്കുകയാണ് കൂത്താട്ടുകുളത്തെ LDF സ്ഥാനാർത്ഥി. നഗരസഭ 26-ാം വാർഡ് സ്ഥാനാർത്ഥിയായ മായ വി ആണ് പേരിലെ കൗതുകം കൊണ്ട് വൈറലായത്.
മായാവിക്ക് മാത്രമേ നമ്മളെ രക്ഷിക്കാനാവൂ. ഓം ഹ്രീം കുട്ടിച്ചാത്ത, ഓം ഹ്രീം കുട്ടിച്ചാത്ത.
മായാവി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിൽ പേരിലെ കൗതുകം കൊണ്ട് വൈറലായിരിക്കുകയാണ് കൂത്താട്ടുകുളത്തെ LDF സ്ഥാനാർത്ഥി. കൂത്താട്ടുകുളം നഗരസഭയിലെ 26-ാം വാർഡ് സ്ഥാനാർത്ഥിയായ മായ വി ആണ് പേരിലെ കൗതുകം കൊണ്ട് വൈറലായത്. മായ വി എന്ന പേരിലെ ഇനീഷ്യൽ കൂടി കൂട്ടിച്ചേർത്ത് മായാവിയാക്കിയാണ് സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നത്. മായാവി മത്സരിക്കാനിറങ്ങിയോ എന്നാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. എന്നാൽ സംഭവത്തെ സ്ഥാനാർത്ഥി ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്.
മായാവി എന്നുള്ള എൻ്റെ റെക്കോർഡിക്കൽ നെയിമാണ് മായ വി. ഒരു സ്പേസ് ആണ് അവിടെ, ഡോട്ടൊന്നുമില്ല. അപ്പം എനിക്ക് കുറേ പേരെന്നോട് ചോദിക്കുന്നുണ്ട്, മെൻഷൻ ചെയ്യുന്നുണ്ട്, എനിക്ക് ഈ videos അയച്ചു തരുന്നുണ്ട് ഈ മായാവി സിനിമയുടെ പേരിലൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. ട്രോളുകളൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് ഹൃദയത്തിലേറ്റുന്നു. അപ്പോൾ കുറച്ച് തിരക്കായിട്ടാണ് എല്ലാ ട്രോളുകൾക്കുള്ള മറുപടി റിപ്ലൈ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് സന്തോഷിക്കും. എല്ലാവരും പ്രാർത്ഥിക്കുക, ഒരുപാട് സന്തോഷം. എല്ലാവരും പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുക.
മമ്മൂട്ടി നായകനായ മായാവി എന്ന ചിത്രത്തിലെ മീമുകളും സോഷ്യൽ മീഡിയയിൽ ഇറങ്ങുന്നുണ്ട്. ചിത്രത്തിൽ സലിംകുമാർ ചെയ്ത സ്രാങ്ക് എന്ന കഥാപാത്രം തന്റെ ശിഷ്യൻ മത്സരിക്കാൻ ഇറങ്ങിയോ എന്ന തരത്തിൽ ഞെട്ടുന്ന മീമുകൾ മുതൽ മായാവി മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ അസൂയപ്പെട്ട് നിൽക്കുന്ന കുട്ടൂസന്റെയും ഡാകിനിയുടെയും ലുട്ടാപ്പിയുടെയും മീമുകൾ വരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും പുറത്തുവന്ന എല്ലാ ട്രോളുകളെയും ചിരിച്ചുകൊണ്ട് രണ്ടു കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നാണ് സ്ഥാനാർത്ഥിയായ മായ പ്രതികരിച്ചത്. ജനങ്ങളെ കേട്ട് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയെന്ന മാന്ത്രിക വിദ്യയാണ് സ്ഥാനാർത്ഥി ലക്ഷ്യമിടുന്നത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.